കഷായം മുതൽ സമാധി വരെ. ഹായ്, ഇത് നമ്മുടെ THIRUVANTHAPURAM ത്തിന്റെ പുതിയ സ്റ്റാറ്റസ്. സ്നേഹം നിർവ്യാജമായിരിക്കട്ടെ എന്ന് പഠിച്ചും കേട്ടും വന്ന ഷാരോൻ രാജ് അത് പ്രാവർത്തികമാക്കിയപ്പോൾ അർജുനൻ്റെ ഉപദേശം പോലെ ആരുടെയോ ഉപദേശം കേട്ട് നിർവ്യാജ സ്നേഹത്തിന് പകരം വ്യാജ സ്നേഹവും ചാലിച്ച് ജ്യൂസും കഷായവും നൽകി GREESHMA യുടെ നാട്. മക്കൾക്ക് വേണ്ടി കരുതേണ്ടതെല്ലാം കരുതി ആ കുടുംബത്തെ ഒന്നാകെ സ്വന്തം കാലിൽ നിൽക്കുവാൻ പ്രാപ്തനാക്കിയ പിതാവ് ലോകം വെടിഞ്ഞിട്ടും ആരുടെയോ കച്ചവട തന്ത്രം മതത്തിൽ ചാലിച്ച് പിതാവിൻ്റെ മൃതശരീരം പോലും ഒടിച്ചു മടക്കി സമാധിയാക്കി പണത്തിൻ്റെയും പ്രതാപത്തിൻ്റെയും കുത്തൊഴുക്കിനായി കാത്തിരിക്കുന്ന മക്കളുള്ള നാട്. എന്തുപറ്റി എന്തുപറ്റി നമ്മുടെ ഈ നാടിന്? ഒരിക്കൽ ഭ്രാന്താലയമെന്ന് നാമകരണം ചെയ്യപ്പെട്ട നാട്, അന്നത്തെ നാട് ഈ കാലഘട്ടത്തിൽ തിരിച്ചു വരികയാണോ? സൂര്യനും ചന്ദ്രനും നിത്യമുണ്ടായിരുന്നിട്ടും ഇരുട്ട് വ്യാപരിച്ചു കൊണ്ടിരിക്കുന്നെങ്കിൽ എവിടെയോ പിഴച്ചുപോയി നാം. ദൈവം ചോദിക്കുന്നു, കാവൽക്കാര, രാത്രി എന്തായി? ദേശത്തിൻ്റെ കാവൽക്കാരായി ദൈവം അതത് ഇടങ്ങളിലാക്കിയ നമുക്കുണരാം. നമുക്ക് ദേശത്തിനു വേണ്ടി കരയാം. സർവശക്തനായ ദൈവം എല്ലാവർക്കും ബുദ്ധി. മുപ്പത്തി മുക്കോടി ദേവീ ദേവന്മാരുണ്ടായിരുന്നിട്ടും അതിൽ ഞാനും ഉൾപ്പെടട്ടെ എന്ന് ആഗ്രഹിച്ച് ആശിച്ചുകൊണ്ട് നടക്കുന്ന മതഭ്രാന്തന്മാരുള്ള നാട്. ഇനിയും ഉണരാം. യഥാർത്ഥ ദൈവത്തെ നമുക്ക് കണ്ടെത്താം. ആ ദൈവത്തെ നമുക്ക് ആരാധിക്കാം.